കാടുകയറാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ നെറ്റിമേട് ഡിവിഷനിൽ പടയപ്പയെത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തി. RRT സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവാവുകയാണ്.
കുരുട്ടമ്മ.
കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. ഇന്ന് പുലർച്ചെ മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ നെറ്റിമേട് ഡിവിഷനിൽ പടയപ്പയെത്തി. പ്രദേശത്ത് നേരിയ തോതിൽ കൃഷിനാശവും വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ദിവസങ്ങളിത്രയായിട്ടും കാട്ടുകൊമ്പൻ കാടുകയറാൻ തയ്യാറാകാത്തത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലകളിൽ എത്തി നാശം വരുത്തുന്ന സ്ഥിതിയുമുണ്ട്. RRT സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തുടരുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനം വകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. News bureau, Munnar.